പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കേരളം മികച്ച രീതിയിൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. പെൻഷൻ തുക ഉയർത്തില്ലെന്നും കുടിശ്ശിക തീർക്കാൻ നടപടി ഉണ്ടാകുമെന്നും ധനമന്ത്രി അറിയിച്ചു. സമയബന്ധിതമായി ക്ഷേമ പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകുമെന്നും ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി വ്യക്തമാക്കി. അതേസമയം പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കും. സർക്കാർ ജീവനക്കാർക്ക് പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്നും അറിയിച്ചു. സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന DA കുടിശ്ശികയിൽ ഒരു ഗഡു ഏപ്രിൽ മാസത്തിൽ അനുവദിക്കും. അതേസമയം ബജറ്റിൽ കാർഷിക മേഖലക്കായി 1698.30 കോടി വകയിരുത്തി സംസ്ഥാന സർക്കാരിന്റെ 2024-25-ലെ ബജറ്റ്. ഭക്ഷ്യ കാർഷിക മേഖലയുടെ വാണിജ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുമെന്നും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. നാളികേര വികസനത്തിന് 65 കോടി രൂപയും നെല്ലുൽപാദനത്തിന് 93.6 കോടി രൂപയും സുഗന്ധവ്യഞ്ജന കൃഷിക്ക് 4.6 കോടി രൂപയും വിളകളുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിന് 2 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. റബ്ബറിന്റെ താങ്ങുവിലയിൽ 10 രൂപ കൂട്ടിയതായും ബജറ്റ് അവതരണത്തിൽ കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര സഹായം തേടിയിരുന്നു. എന്നാൽ അത് ലഭിച്ചില്ല. സാമ്പത്തിക ബാധ്യതകൾക്കിടയിലും റബ്ബറിന്റെ താങ്ങുവില 170-ൽ നിന്ന് 180 ആയി വർദ്ധിപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. കൂടാതെ IT മേഖലയ്ക്ക് 507.14 കോടി പ്രഖ്യാപിച്ച് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ഉന്നത വിദ്യാഭ്യാസ ഹബ്ബായി കേരളത്തെ മാറ്റാൻ സമഗ്രമായ നയപരിപാടികൾ സർക്കാർ ഏറ്റെടുക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ നയം രൂപീകരിക്കും. കേരളത്തിൽ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ ആരംഭിക്കുന്ന കാര്യം പരിശോധിക്കും. സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലോട്ട് ആകർഷിക്കുമെന്നും വിദേശ സർവകലാശാല ക്യാമ്പസുകൾ കേരളത്തിലും കൊണ്ടുവരുമെന്നും മന്ത്രി അറിയിച്ചു. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.